നമസ്കാരം, GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. ഒടിപി ഷെയർ ചെയ്തതിലൂടെ കണ്ണൂർ സ്വദേശിക്ക് 3,48,998 രൂപ നഷ്ടപ്പെട്ടതായി സൈബർ പോലീസ്. മറ്റൊരു പരാതിയിൽ പരാതിക്കാരിയെ പ്രമുഖ ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞ് വിളിക്കുകയും ക്രെഡിറ്റ് കാർഡ് ആക്ടിവേഷൻ ചെയ്യാനാണെന്ന് പറഞ്ഞ് പരാതിക്കാരിയുടെ കാർഡ് വിവരങ്ങളും ഒടിപിയും കൈക്കലാക്കി പണം തട്ടിയെടുത്തെന്ന് പോലീസ് അറിയിച്ചു. ഓൺലൈൻ തട്ടിപ്പ് ജില്ലയിൽ കൂടി വരുന്നതായാണ് ഇത് തെളിയിക്കുന്നത്. ഒടിപി ഷെയർ ചെയ്തതിലൂടെ പണം നഷ്ടപ്പെട്ടത് മനസ്സിലാക്കിയ പരാതിക്കാരൻ ബാങ്ക് അധികൃതരെ ബന്ധപ്പെട്ട് അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരുന്നു. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞ് അക്കൗണ്ട് അൺഫ്രീസ് ചെയ്തപ്പോൾ വീണ്ടും അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടമായി. പരാതിക്കാരന് അക്കൗണ്ടിൽ നിന്നും 3,48,998 രൂപയാണ് നഷ്ടപ്പെട്ടത്. തുടർന്നാണ് സൈബർ പോലീസിൽ പരാതി നൽകിയത്. മറ്റൊരു പരാതിയിൽ പരാതിക്കാരിയെ പ്രമുഖമായൊരു ദേശീയ ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞു വിളിക്കുകയും ക്രെഡിറ്റ് കാർഡ് ആക്ടിവേഷൻ ചെയ്യാനാണെന്ന് പറഞ്ഞ് പരാതിക്കാരിയുടെ കാർഡ് വിവരങ്ങളും ഒടിപിയും കൈക്കലാക്കി പണം തട്ടിയെടുക്കുകയുമായിരുന്നു. ഇത്തരത്തിൽ നിരവധി ഓൺലൈൻ തട്ടിപ്പുകളാണ് ദിവസേന റിപ്പോർട്ട് ചെയ്യുന്നത്. പലർക്കും വൻതുക നഷ്ടമായിട്ടുണ്ട്. ഫോണിലേക്ക് വരുന്ന പരിചിതരല്ലാത്തവരുമായി ഒരിക്കലും ഒടിപിയോ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളോ കൈമാറരുതെന്ന് സൈബർ പോലീസ് വീണ്ടും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഓൺലൈൻ തട്ടിപ്പിൽ ഇരയാവുകയാണെങ്കിൽ ഉടൻ തന്നെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന police cyber crime help line നമ്പറായ 1930-ൽ വിളിച്ച് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലും പരാതി നൽകാം. 24 മണിക്കൂറിനകം പരാതി നൽകുന്നതാണ് ഉചിതം. GRAMIKA NEWS, Kannur.